ഗായ്സ്, ഇന്നത്തെ ലവ് ട്രാക്കിന്റെ അപ്ഡേറ്റ് ഉണ്ട്. അപ്ഡേറ്റ് എന്ന് പറയുമ്പോഴത്തേനും നമ്മുടെ ആര്യൻ ചെറുതായിട്ട് ഇഷ്ടമാണെന്ന് അനുമോളോട് പറഞ്ഞിട്ടുണ്ട്. അനുമോൾ അത് പുഞ്ചിരിയോടെ അക്സെപ്റ്റും ചെയ്തിട്ടുണ്ട്. സോ എന്താണെന്നല്ലേ, വാ നോക്കാം.
പക്ഷെ നീ അവിടെ കൊള്ളായിരുന്നു. നീ അങ്ങനെ അധികം ഓവറാക്കി. അത് കാരണം നിനക്ക് ഇഷ്ടമാണ് ആക്ച്വലി. നീ ഓവറാണെങ്കിലും ഓവറല്ല, മനസ്സിലായോ?
സോ ആര്യൻ അവിടെ പറഞ്ഞത് എല്ലാവരും വന്ന് അവന്റെ അടുത്ത് ദേഷ്യപ്പെട്ട് കാണിക്കുമ്പോഴത്തേക്കിന് അനുമോള് കുറച്ച് ലൈറ്റായിട്ടാണ് നിന്നത്. അതുകൊണ്ടൊക്കെയാണ് അനുമോളെ അവന് ഇഷ്ടമെന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. അനുമോളും ആ എന്ന് വെച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മുടെ നെവിൻ വന്ന് അവരുടെ അടുത്ത് നിൽക്കുന്നുണ്ട്, ഇവരെന്തുവാടാ ഈ പറയുന്നത്, എന്തോ കാണിക്കുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ. ആ സമയത്താണ് നമ്മുടെ ആര്യൻ തക്കാളി കട്ട് ചെയ്യുന്നതൊക്കെ തെറ്റിച്ച് കട്ട് ചെയ്യുന്നു, ഒന്നും അറിയാത്ത പാവം എന്നുള്ള രീതിയിൽ തെറ്റിച്ചൊക്കെ കട്ട് ചെയ്യുന്നു. അനുമോള് പറഞ്ഞു കൊടുക്കുന്നു. സോ ആ സമയത്താണ് നമ്മുടെ നെവിൻ വന്ന് അവിടെ നോക്കി നിൽക്കുന്നത്, ഇവരെന്തുവാടാ കാണിക്കുന്നത് എന്നുള്ള രീതിയിൽ. സോ അപ്പോഴത്തേക്കിനാണെന്നുണ്ടെങ്കിൽ അനുമോളുടെ ഓവർ ആക്ഷൻ, എടാ നീ ഇങ്ങനെ കട്ട് ചെയ്യടാ, ഇങ്ങനെ കട്ട് ചെയ്യടാ, ഇങ്ങനെ കട്ട് ചെയ്യടാ എന്നുള്ള രീതിയിൽ. സോ അപ്പോഴത്തേക്കിന് നെവിൻ പറഞ്ഞു, അടി ചുമ്മാ അല്ലടി നിന്നെ, നീ ഇത്രയും ഓവർ ആക്ടിങ് ചെയ്യുന്നത് എന്തിനാ, നിന്നെ ഏത് ഡയറക്ടറാ സിനിമയിലൊക്കെ എടുത്തത്, എനിക്ക് അവനെ ഒന്ന് കാണണമല്ലോ എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ സംസാരിച്ച് നല്ലൊരു ഫൺ ഒരു മൊമെൻ്റ് ഉണ്ടായിരുന്നു ഈ ഒരു ലവേഴ്സിൻ്റെ ഭാഗമായിട്ട് ഇന്നത്തെ എപ്പിസോഡിൽ. സോ നമുക്ക് നോക്കാം ഇനിയുള്ള എപ്പിസോഡിലൊക്കെ എങ്ങനെയാണ് ഇവരുടെ ലവ് ട്രാക്ക് ബിൽഡ് ചെയ്യുന്നത്. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തൂ. Thanks for watching this video.